ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, എന്തുണ്ട് വിശേഷം? റമളാനൊക്കെ നോമ്പൊക്കെ എങ്ങനെ അടിപൊളിയായി കഴിയില്ലേ? റാഹത്തല്ലേ എല്ലാവർക്കും? പിന്നെ ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു വിശേഷം ഉണ്ട് കേട്ടോ. ചെറിയ വിശേഷം എന്ന് വെച്ചാൽ നോമ്പ് തുറയാണ്. നമ്മളെ വീട്ടിൽ നിന്നല്ല നോമ്പ് തുറ, പള്ളിയിലാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പള്ളിക്ക് നമ്മൾ കഴിഞ്ഞ വർഷമാണ് നമ്മൾ പള്ളീൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പം ഉദ്ഘാടനം കഴിഞ്ഞ മുതൽ നമ്മൾ ഭക്ഷണം വീട്ടിൽ നിന്ന് ഓരോ വീട്ടുകാരും അങ്ങനെ ഏറ്റി കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇക്കക്ക് തണ്ണിമത്തൻ കട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ ഞാൻ തന്നെ ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഇക്കക്കതൊന്നും അറിയില്ല. പിന്നെ ഒക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ബാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പൈനാപ്പിളും കക്കരിയൊക്കെ ഞാൻ ചെത്തി വെച്ചു. ഒക്കെ പണിയൊക്കെ കഴിച്ചു. പിന്നെ ഒക്കെ അതാ ചെറുതായിട്ട് ഇനി കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇക്കി മോനും പാടെ കയറ്റി കൊണ്ടുവരാൻ കേട്ടോ. നമ്മൾ കുറച്ചങ്ങോട്ട് കയറണം നമ്മളെ വീട്ടിലേക്ക്. റോഡിൽ നിന്നിങ്ങോട്ട് റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇത്തിരി കയറണം മുറ്റത്തേക്ക് കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണ് ഭക്ഷണമെന്നൊന്നും എനിക്കറിയില്ല. ഇന്നതാണെന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാഹ് നോക്കണം നമുക്ക്. ഒക്കെ കയറ്റി വെച്ചിട്ടേ ഉള്ളൂ. അതിലേക്കുള്ള പാത്രങ്ങളും പ്ലേറ്റുകളും എല്ലാം അതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിച്ചാട്ടോ. നമ്മൾ ഒരു താത്തൻ്റെ അടുത്ത് നിന്ന് അവരുണ്ടാക്കി തന്നതാണ്. നമ്മളങ്ങനെ ഓർഡർ ചെയ്താൽ അവർ ഉണ്ടാക്കി തരും. അങ്ങനെ അതൊക്കെ തന്നെ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ കാണുന്നത്. എനിക്ക് സസ്പെൻഷനാക്കി വെച്ച് എനിക്ക് കാട്ടി തന്ന് പറഞ്ഞില്ലായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത് ഇന്നതാണ് എന്നുള്ള കാര്യം. അപ്പം നോക്കുമ്പോൾ അതാ ബീഫ് കറിയും പിന്നെ ഗീ റൈസുമാണ് കേട്ടോ പറഞ്ഞിരുന്നത്. മക്കളെ, ഞാൻ ഇന്നലത്തെ നോമ്പ് തുറൻ്റെ സംഭവമാണ് ഞാൻ ഇന്നാണിത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഇടിയും മഴയുമായിട്ട് നമ്മളെ പിന്നെ കരണ്ടൊക്കെ പോയി. നമ്മളെ ട്രാൻസ് ഇതാ എന്താ പറയുക, ഇൻവേർട്ടറൊക്കെ അടിച്ചു പോയി. അങ്ങനെ കറണ്ടില്ല വീട്ടിൽ, കുറേ പ്രശ്നങ്ങളും ആയിപ്പോയി കേട്ടോ. തൈരും അച്ചാറൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ കറണ്ട് ഇല്ലാതായപ്പം ഫോണിലെ ചാർജും കഴിഞ്ഞില്ലേ. അവനിന്ന് രാവിലെ ചാർജൊക്കെ ചെയ്ത് ഇന്നാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണ് വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ കുറച്ച് വീട്ടിലെടുത്ത് വെച്ചിട്ട് ബാക്കി അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമുക്കുള്ളതും കൂടി എടുത്ത് വെച്ചിട്ട് ബാക്കി കൊണ്ടുപോകാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. എല്ലാ പണിയും കഴിച്ചെടുത്ത് വെച്ച്. പിന്നെ അതാ ഞാൻ കക്കരിയോടാണ് ജ്യൂസ് അടിച്ചത് കേട്ടോ. കക്കരിൻ്റെ ജ്യൂസാണ് ഉണ്ടാക്കിയിരുന്നത്. വത്തക്ക ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക കാരക്ക ഉണ്ടായിരുന്നു. അതൊക്കെയുള്ള ഫ്രൂട്ട്സ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് കുറവ് വെച്ചാൽ സാധാരണ നമ്മളെ പള്ളിയിൽ എല്ലാവരും ഫ്രൂട്ട്സ് കൊടുത്തിട്ടാണ് നോമ്പ് തുറപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫ്രൂട്ട്സ് കുറച്ച് ഒന്ന് രണ്ടെണ്ണം ആക്കി കുറച്ചിട്ട് നോമ്പ് തുറന്നിട്ട് അതിന് ശേഷം ഭക്ഷണം അങ്ങ് കൊടുക്കാൻ കരുതി. അപ്പോൾ ഭക്ഷണം കൊടുത്താൽ അങ്ങനെ കേട്ടോ. ഭക്ഷണമൊന്നും ആരും കൊടുക്കാറില്ല, എല്ലാവരും ഫ്രൂട്ട്സാണ് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കുറച്ചിട്ട് ഭക്ഷണമാക്കി. അപ്പോൾ നോമ്പ് തുറക്കലും ആയല്ലോ. അത് റാഹത്താക്കി റാഹത്തായിയാണ്ട് അവർക്ക് നോമ്പ് തുറന്ന് പോവാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഭക്ഷണം നമ്മൾ ബുക്ക് ചെയ്തു കേട്ടോ.
ഇത് കൊണ്ടുപോകാൻ അവിടുന്ന് പള്ളിയിൽ നിന്ന് ആൾക്കാർ വരും കേട്ടോ കൊണ്ടുപോകാൻ. പിന്നെ നമ്മളെ പള്ളി എന്ന് പറഞ്ഞാൽ പുതിയ പള്ളിയാണ്. കഴിഞ്ഞ വർഷം ഉദ്ഘാടനം, നോമ്പിൻ്റെ തലേ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ പഴയൊരു ചാനലിലായിരുന്നു കേട്ടോ. ആ അസ്മ വ്ളോഗ്സ് പറഞ്ഞ ആ ചാനലിലിട്ട് ആ വ്ളോഗിൽ ഇട്ടിരുന്നു. അതിപ്പം പോകു പോകുന്നില്ല, കാരണം കുറച്ച് വ്യൂസ് കുറവ്, സബ്സ്ക്രൈബ് കുറവൊക്കെ ആയപ്പോൾ ഞാനത് നിർത്തി വെച്ചതായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ പള്ളി കണ്ടോ. ഈ പള്ളീൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ ചാനലിൽ, അതായത് അസ്മ വ്ളോഗ്സ് എന്ന് പറഞ്ഞ വ്ളോഗ്സിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും എല്ലാവർക്കും കേട്ടോ. അതാണ് എന്താ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ഒരുക്കി വെച്ചതാ. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആൾ പോലും ഉണ്ടാവും കേട്ടോ. നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മാത്രമുള്ള ചെറിയൊരു പള്ളിയാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് നമ്മളെ വീടിൽ നിന്ന് ഒരു അഞ്ചാറ് വീട് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് ഉള്ളോട്ട് പോയാൽ നമ്മളെ വലിയ പള്ളി. അപ്പോൾ പള്ളിയിലേക്ക് നമുക്ക് രാത്രിയിൽ സുബഹിക്കൊക്കെ പോകാൻ പ്രയാസമാവും. അങ്ങനെ വലിയ പള്ളിക്ക്, അതായത് ഖബർസ്ഥാനിലെ വലിയ ജുമാ പള്ളി കിട്ടോ, ജുമാ ചെയ്യുന്ന നടക്കുന്ന പള്ളിയിലേക്ക്. അതുകൊണ്ട് നമ്മളിവിടെ അങ്ങനെ ചെറിയൊരു പള്ളി ഉണ്ടാക്കിയത് കേട്ടോ. പഴയത് പള്ളി ഉണ്ടായിരുന്നു, പൊളിച്ചിട്ടുണ്ടാക്കിയതാണ്. അങ്ങനെ അതുപോലെ നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. ഉണ്ടാവും ഇത്ര ആളുണ്ട്. ഇനി കുറേ ആൾക്കാർ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭക്ഷണത്തിൽ ഇരിക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. കണ്ടുപോയാൽ മാത്രം പോരട്ടോ. നിങ്ങളെ നാട്ടിലും ഇങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടോ, ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ വിവരം പറയണം കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ നമ്മളെ ഉൾപ്പെടുത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.